എന്ന് നാരങ്ങാച്ചാർ ഒരേപോലെ ഇട്ടാൽ ഒരു രസം ഉണ്ടാവില്ല. അപ്പോൾ ഇന്ന് നമ്മൾ കുറേ നാരങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊന്ന് വെറൈറ്റി ആയിട്ട് നാരങ്ങാച്ചാർ ഇടാമെന്ന് വിചാരിച്ചു. സാധാ ഇടുന്ന പോലെ നിന്നും ജസ്റ്റ് ഒന്ന് മാറ്റി, വലിയ അധികം മാറ്റങ്ങളൊന്നുമില്ല, എന്നാലും ചെറുതായിട്ട് മാറ്റി ഒന്ന് ഇടാം കേട്ടോ. അപ്പോൾ നമ്മൾ നാരങ്ങയെല്ലാം നന്നായിട്ടൊന്ന് തുടച്ചെടുക്കാം. ഫസ്റ്റ് കഴുകി നന്നായിട്ട് തുടച്ചെടുത്ത് നാരങ്ങ നമ്മൾ നാലായിട്ട് മുറിക്കുക. അതായത് നമുക്ക് എന്തോരം വലുപ്പം വേണോ നാരങ്ങയുടെ പീസിന്, കഷ്ണത്തിന്, അതനുസരിച്ച് നമ്മൾ മുറിക്കുക. അപ്പം നമ്മൾ ഏകദേശം ഒരു നാരങ്ങയ്ക്ക് നാലായിട്ടാണ് മുറിക്കുന്നത് കേട്ടോ. നമുക്ക് ആ ഒരു വലുപ്പം സൈസ് മതി. അപ്പം നമ്മൾ നാരങ്ങ നാലായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ ആദ്യമേ തന്നെ. അങ്ങനെ നമ്മൾ മുറിച്ച് കഴിഞ്ഞിട്ട് ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാരങ്ങയുടെ ഓരോ അല്ലിയും, അതായത് നമ്മൾ മുറിച്ച പീസ് ഉണ്ടല്ലോ, ആ മുറിച്ച പീസിലെ നാരങ്ങ നീര് പിഴിഞ്ഞെടുക്കണം. അപ്പം നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് പിഴിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മൾ എടുത്തേക്കുന്ന കഷ്ണം. അപ്പോൾ നമ്മളത് വേറൊരു പാത്രത്തിലേക്ക് നാരങ്ങയുടെ നീര് ഫുള്ള് പിഴിഞ്ഞെടുക്കുക. അതായത് നന്നായിട്ട് നന്നായിട്ട് ചണ്ടി മാത്രമാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് പിഴിയുക. ബാക്കി വെള്ളം അതിനകത്ത് ഇരുന്നോട്ടെ, വലിയ കുഴപ്പമൊന്നുമില്ല. അങ്ങനെ നമ്മളിപ്പം ഒരു 2 കിലോയുടെ നാരങ്ങ അച്ചാറിടാൻ വേണ്ടിയാട്ടോ ഇരിക്കുന്നത്. അപ്പം നമ്മൾ ആ 2 കിലോ നാരങ്ങ ഫുള്ള് മുറിച്ച് 4 പീസാക്കി മുറിച്ച് അതിൻ്റെ നാരങ്ങ നീരെല്ലാം കൂടെ നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാട്ടോ നമ്മുടെ നാരങ്ങ ഫുള്ള് നമ്മൾ മുറിച്ച് നല്ല പീസാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, നാരങ്ങ നീരൊക്കെ പിഴിഞ്ഞിട്ട്. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, ഒരു കുക്കർ എടുക്കുക. കുക്കറിലേക്ക് നമ്മൾ പിഴിഞ്ഞ് വെച്ചിരിക്കുന്ന നാരങ്ങയുടെ ചണ്ടിത് മൊത്തം പീസ് കഷ്ണങ്ങൾ ഫുള്ള് കുക്കറിലേക്ക് ഇടുക. അപ്പം നമ്മളത് ഫുള്ള് അതിനകത്തേക്ക് ഒട്ടും വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ. നമ്മൾ ആ നാരങ്ങ ഫുൾ അതിനകത്തേക്ക് ഇട്ടു. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് ശർക്കര ഇടണം. ഇപ്പം ഒരു 2 കിലോ നാരങ്ങ നമ്മൾ എടുത്തുകൊണ്ട് നമ്മളൊരു 2 കഷ്ണം ശർക്കര ഇട്ടിട്ടുണ്ട് പൊടിച്ചായിട്ടേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒട്ടും വെള്ളം ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല കേട്ടോ. അതിന് ആവശ്യത്തിനധികം വെള്ളം നമുക്ക് ഇതിൽ തന്നെ കിട്ടിക്കഴിയും. അപ്പോൾ നമ്മൾ ശർക്കരയും ആ പറഞ്ഞ നാരങ്ങയും എല്ലാം കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ആക്കുക. എല്ലാം മിക്സ് ആക്കി കഴിഞ്ഞ് നമ്മൾ നേരെ കുക്കറിലിട്ട് അടച്ചു വെച്ച ശേഷം വിസിൽ ഒഴിവാക്കണം. ഇല്ലെങ്കിൽ നമുക്ക് നന്നായി വെന്ത് പോകും നന്നായിട്ട്. ഇനി നമ്മൾ ഗ്യാസിൽ വെക്കുക. നാരങ്ങ വേകുമ്പോഴത്തേക്കും നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കരിയാപ്പിലയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ആക്കണം. അപ്പോൾ ഇതാണ് നമ്മൾ നാരങ്ങയുടെ നീര് പിഴിഞ്ഞ് വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഒഴിച്ച് ആദ്യമേ ഇഞ്ചി ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് നമ്മൾ വെളുത്തുള്ളിയും പിന്നെ കരിയാപ്പില ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇപ്പം നമ്മൾ ഉപയോഗിച്ചേക്കുന്ന വെളിച്ചെണ്ണയാണ്, പക്ഷെ ഒന്നും കൂടെ നല്ലത് നല്ലെണ്ണ ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ നന്നായിട്ട് വഴറ്റി കഴിഞ്ഞു. അപ്പോഴത്തേക്കും നമ്മൾ വിസിലൊക്കെ അടിക്കാറായി. അടിക്കേണ്ട സമയം പോലെ ആയി കഴിഞ്ഞ് നമ്മൾ നോക്കി ഒന്ന് ഓപ്പൺ ആക്കി നോക്കിയപ്പോൾ നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നമ്മളൊന്ന് തൊട്ട് നോക്കിയപ്പോൾ ശരി, നന്നായിട്ട് അത്യാവശ്യം വെന്തിട്ടുണ്ട്. ഇത് നോക്കി നമ്മൾ ഒട്ടും തന്നെ വെള്ളം ഒഴിച്ചിട്ടില്ല, പക്ഷേ ആവശ്യത്തിനധികം ഇതിനകത്ത് വെള്ളമുണ്ട്. അപ്പം നമ്മൾ ആ ശർക്കരയൊന്നും അവിടെ പൊന്തി കിടക്കൊന്നുമില്ല. അപ്പം നന്നായിട്ട് ശർക്കരയും ആ നാരങ്ങയോട് ചേർന്ന് നല്ല അലുത്തിട്ടുണ്ട്. അപ്പം ഇനി നമ്മൾ വേറൊരു ചീഞ്ചട്ടി അടുപ്പയിൽ വെച്ചിട്ട് കടുക് പൊട്ടിക്കണം കേട്ടോ. കടുകെല്ലാം പൊട്ടിക്കഴിഞ്ഞ് കഴിയുമ്പം അതിനകത്തേക്ക് നമ്മൾ വേണ്ട സാധനങ്ങൾ ചേർക്കണം. അതായത് കരിയാപ്പില, നേരത്തെ നമ്മൾ കരിയാപ്പില എടുത്തു, അപ്പം കരിയാപ്പില ആദ്യമേ ആക്കണം. പിന്നെ കരിയാപ്പിലയും വെളുത്തുള്ളിയും എല്ലാം കൂടി ഇട്ടുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ മുളക് പൊടി ഇടുക. നമുക്ക് ആവശ്യത്തിന് എന്തോരം മുളക് പൊടി വേണം, ആവശ്യത്തിന് മുളക് പൊടിയും പിന്നെ അച്ചാർ പൊടി, പിന്നെ നമ്മൾ ഇച്ചിരി കളറിന് വേണ്ടി കാശ്മീരി ചില്ലി ചേർത്തിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ ഇതെല്ലാം നമ്മൾ നന്നായിട്ട് തീ ഒന്ന് കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്യുക. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ഒന്ന് തീ കത്തിച്ചാലും മതി. അപ്പോൾ ആ പൊടിയൊക്കെ നന്നായിട്ടൊന്ന് ചൂടാവണം കേട്ടോ, ഇല്ലെങ്കിൽ നമുക്കൊരു പച്ച ചുവ തോന്നും. അപ്പം നമ്മൾ ആ എണ്ണയിൽ കിടന്ന് നന്നായിട്ട് ആ പൊടി ഒന്ന് ചൂടാവണം, എന്നുവെച്ച് കരിഞ്ഞൊന്നും പോകരുത് കേട്ടോ. അപ്പം നമ്മുടെ പൊടിയെല്ലാം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ വേവിച്ച് വെച്ചേക്കുന്ന നാരങ്ങ എടുത്തിട്ടിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തെല്ലാം കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ നാരങ്ങയുടെ നീരില്ലേ, അതും കൂടെ നമ്മൾ ഇതിനകത്ത് ചേർത്ത് ഇളക്കണം. ഇപ്പം നോക്കിയാൽ നല്ലൊരു കളറായിട്ടുണ്ട്. അപ്പം ഇത് കഴിഞ്ഞ് നമ്മൾ ആദ്യമേ വഴറ്റി വെച്ചിട്ടുണ്ടായിരുന്ന വെളുത്തുള്ളിയും ഇഞ്ചിയും കരിയാപ്പിലയും എല്ലാം കൂടി ചേർത്ത് ഒന്നും കൂടെ മിക്സ് ആക്കാം നന്നായിട്ട്. അപ്പം അതിനകത്തേക്ക് നമ്മൾ ഈ ഒരു ഗ്യാപ്പിൽ ഉപ്പിൻ്റെ കുറവുണ്ടെങ്കിൽ ഉപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമ്മൾ ഒന്ന് ഉപ്പൊക്കെ ഒഴിക്കുക. പിന്നെ നമ്മളൊരു കുറച്ച് വിനാഗിരി ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അച്ചാറിന് ആവശ്യത്തിന് കായപ്പൊടിയും ചേർക്കാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ അച്ചാർ ഏകദേശം ആയിട്ടുണ്ട്. ഒന്ന് തീയൊന്ന് ചെറിയ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം കൊടുക്കാനായിട്ട്. ഓവർ തീയാക്കരുത്. ചെറിയ ലോ ഫ്ലെയിമിലിട്ടൊന്ന് തിളച്ച് വരുമ്പോഴത്തേക്ക് നമ്മുടെ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കി എങ്ങനെയുണ്ടെന്ന് അഭിപ്രായം പറയണം കേട്ടോ. അപ്പോൾ ഇനി ഇങ്ങനത്തെ കൂടെ റെസിപ്പീസൊക്കെ വേണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക, നമ്മുടെ ചാനൽ subscribe ചെയ്യുക, നമ്മുടെ കൂടെ കൂടിക്കോളൂ. അപ്പോൾ അടുത്തൊരു പുതിയ ഡിഷായിട്ട് നമ്മൾ വേറൊരു ദിവസം കാണാം.